Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly urban സഹകരണ സംഘത്തിൽ നടന്ന വൻ സാമ്പത്തിക തട്ടിപ്പിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കണമെന്നും അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് സംരക്ഷണ സമിതി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും വീട്ടുപടിക്കലേക്ക് പ്രതിഷേധ മാർച്ചും നടത്തി.
ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ കൂടെ പ്രവർത്തിച്ച് വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിൽ പറഞ്ഞ് അടുത്താൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് എത്തി ഇന്ത്യ തൊഴിലാളി വർഗ സംഘടന നേതൃത്വത്തിലെത്തിയ അങ്ങനെ ഒരു നേതാവിന്റെ ബാങ്കിലാണ് നമ്മൾ പൈസ കൊടുക്കുന്നത് ഇട്ടതെന്ന് പറഞ്ഞു. എന്നെ പലരും പറഞ്ഞ് കളിയാക്കി. കാരണം നീ എന്തൊക്കെ ബോധമുണ്ടോ ഇവിടെ കൊണ്ടുവന്നത്? കാരണം പൈസ ബാങ്കിലിട്ട് നമ്മളെ കളിയാക്കിക്കൊണ്ടിരുന്നു. പലരും കളിയാക്കി. അങ്ങനെ കേരളത്തിലെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ബാങ്കുകളിൽ നിക്ഷേപം കിടക്കുന്നു. അതൊക്കെ നമ്മൾ തട്ടിക്കും പറ്റിക്കുമെന്നാണോ പറയുന്നത്? ഈ സഹകരണ പ്രസ്ഥാനം തഴച്ചു വളർന്നത് കേരളത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് അന്നത്തെ ഗവൺമെന്റ്. നമുക്കറിയാം, മുഖ്യധാര ബാങ്കിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സമീപിച്ചാൽ നമ്മുടെ ചെരുപ്പ് തേഞ്ഞു പോകുന്നതല്ലാതെ നമുക്കൊരു പ്രയോജനം ലഭിക്കില്ല. അപ്പം സാധാരണക്കാരന് എളുപ്പത്തിൽ പൈസ ചെറിയ ചെറിയ കാര്യങ്ങൾ കൂടി ചെന്ന് പൈസ കിട്ടുന്ന ഒരു സംവിധാനം അത് പരസ്പര വിശ്വാസത്തിലൂടെ വളർത്തി. അതാണ് അതിന്റെ മുഖ്യമായ മുദ്രാവാക്യം, പരസ്പര വിശ്വാസം. ആ വിശ്വാസം സമാഹരിച്ച് കോടികളെടുത്ത് തട്ടിച്ചുകൊണ്ട് ഒരു ദിവസം മുങ്ങിപ്പോവുക. നമ്മുടെ സഹകരണ ബാങ്കിൽ കണ്ടതെന്താണ്? പി ടി പോൾ മരിച്ചു. ഞാൻ പിറ്റേ ദിവസം ആ ബാങ്ക് തുറന്ന അടുത്ത ദിവസങ്ങളിലേക്ക് ചെന്നപ്പോൾ വളരെ മോശമായ ഒരു കാഴ്ചപ്പാടിലാണ് പിന്നെ അവിടുത്തെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഇവിടെ പെരുമാറുന്നത് കണ്ടത്. നമ്മളെ ആരും ശ്രദ്ധിച്ചില്ല. ഞാനും അവിടുത്തെ അവസ്ഥ പറയാ ആളാണ്. ചാലക്കുടി കന്നുകാലി ചന്തയിലോ പെരുമ്പാവൂർ കന്നുകാലി ചന്തയിലോ നടക്കുന്ന കൊഴുത്തുകാരുടെ ഒരു പരിപാടിയുണ്ടല്ലോ. ചില കസ്റ്റമറെ കൂട്ടിപ്പിടിച്ച് അകത്ത് പോയി സംസാരിക്കുന്നു, കൂട്ടുകൂടുന്നു, അവർക്ക് രഹസ്യമായി എന്തോ കാര്യങ്ങൾ പോയി നടത്തി കൊടുക്കുന്നു. നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല. കാരണം നമ്മുടെ കാര്യം പറയാൻ ആരുമില്ല. ആ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ആ സമയത്തെ കളി കണ്ടത് മുങ്ങാൻ പോകുന്ന കപ്പലിൽ നിന്ന് ആ ബോട്ടിൽ നിന്ന് അവസാനത്തെ കണക്കൂൽ ഊരിയെടുക്കാനുള്ള ഒരു ശ്രമം. ശ്രീ പൊട്ടി പി ടി പോൾ മാത്രമായിട്ട് നമ്മൾ കണ്ട ശ്രീ പി ടി പോൾ അവിടുത്തെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളും കൂടിയാണ് ഈ തൊഴിൽ തന്ന ഈ കുടിച്ചതി, ഈ കൊള്ള അടിക്കപ്പെട്ടതെന്ന് പിന്നീട് നമുക്ക് ബോധ്യമാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നത്.
അർബൻ സഹകരണ സംഘത്തിൽ നടന്ന വൻ തട്ടിപ്പിനും കൊള്ളയ്ക്കും നേതൃത്വം കൊടുത്ത മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെയും ഭരണസമിതി അംഗങ്ങളുടെയും തട്ടിപ്പിന് കൂട്ടുനിന്ന സംഘം ജീവനക്കാരുടെയും വീട്ടുപടിക്കൽ സമരം നടത്തി. കൊള്ളയ്ക്ക് കൂട്ടുനിന്നവരെ ജയിലിൽ അടയ്ക്കുകയും നിക്ഷേപകർക്ക് പണം ലഭ്യമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സമരം സംഘടിപ്പിച്ചത്.
വി ഡി പൗലോസ് കെ വി മാത്യു ചേത്തിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുവാൻ അർബൻ സഹകരണ സംഘത്തിൽ നിന്നും മുക്കിയ
അർബൻ സഹകരണ സംഘത്തിന്റെ മുമ്പിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജാഥ മുൻ പ്രസിഡന്റ് പി ടി പോളിന്റെ വസതിക്ക് മുമ്പിൽ സമാപിച്ചു. സംരക്ഷണ സമിതി പ്രസിഡന്റ് പി ടി തോമസ് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ സി പി സെബാസ്റ്റ്യൻ, യോഹന്നാൻ കൂരൻ, മാർട്ടിൻ മൂനേലി, ചെറിയാക്കു കൊറ്റമ്മം, പൗലോസ് വടക്കുംചേരി, മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. കൊള്ള നടത്താൻ കൂട്ടുനിന്ന സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഇനിയും സമരം നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൂചനയാണിത്, സൂചന മാത്രം. സൂചനയാണിത്, സൂചന മാത്രം. സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ വിലസുന്ന, അഴിമതി നടത്തുന്ന നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ സൂക്ഷിച്ചോ.